ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് ചതയ നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നവരുടെ 2025 വർഷത്തിലെ ഗുണദോഷാനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. 2025 ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ ചതയം നാളിൽ ജനിച്ചിരിക്കുന്നവർക്ക് ഗുണദോഷ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. അവയിൽ ഒരു ഏകദേശ രൂപം, അതായത് സാമാന്യേനയുള്ള പൊതുവായിട്ടുള്ള ഒരു ഏകദേശ രൂപമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ചതയം നാളിൽ ജനിച്ചിരിക്കുന്നവർ സ്വതന്ത്ര ചിന്താഗതിയുള്ളവരും സ്ഥിരമായി പ്രവർത്തിക്കുന്നവരും ആയിരിക്കും. ആദർശങ്ങളിൽ വിശ്വാസമുള്ളവരാണ് ഇവർ. എന്നാൽ ഉപകാരസ്മരണ തീരെ കുറഞ്ഞവരായി ചിലരെ കണ്ടുവരുന്നുണ്ട്. ചിലത് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലായിരിക്കും. ദാമ്പത്യ ജീവിതം ഇവർക്ക് പൊതുവെ ക്ലേശകരമായി തന്നെ കണ്ടുവരുന്നുണ്ട്. പാരമ്പര്യത്തിലും പ്രാചീന ശാസ്ത്രങ്ങളിലും മറ്റും ഇവർക്ക് വളരെയധികം വിശ്വാസമുള്ളവരായിരിക്കും. സഹായം അഭ്യർത്ഥിച്ചു വരുന്നവരെ ഇവർ എന്ത് വില കൊടുത്തും സഹായിക്കാൻ ശ്രമിക്കും. വിചാരിച്ചിരിക്കാതെ ചില സ്ഥാനമാനങ്ങൾ ഇവർക്ക് ലഭിക്കുവാനും സാധ്യതയുള്ളവരാണ്. എന്നാൽ ഇവരുടെ പിടിപ്പുകേട് അത് നഷ്ടപ്പെടുത്തുവാനും ഇടയുണ്ടാകും. ഈ നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന സ്ത്രീകൾ തികഞ്ഞ ഈശ്വരവിശ്വാസികളും കുലീനത്വവും ഉള്ളവരായിരിക്കും. ചതയ നാളുകാരുടെ പ്രതികൂല നക്ഷത്രങ്ങളാണ് ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, ഉത്രം, അത്തം, ചിത്തിര എന്നീ നാളുകൾ. ഈ നാളുകാരുമായുള്ള വീഴ്ചകളും വാദപ്രതിവാദങ്ങളുമൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും ചതയ നാളുകാർക്ക് ഉത്തമം. അതുപോലെ തന്നെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങാതിരിക്കുവാനും ശ്രദ്ധിക്കണം. രാഹുർദശയിലാണ് ജനനം. പിന്നീട് വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ പിന്നിടുന്നത്. ശനി, കേതു, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ ദോഷപ്രദമാണ്. നാഗദൈവങ്ങളെ ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ച് രാഹുർ യന്ത്രം ധരിക്കുന്നത് ഉത്തമ ഫലങ്ങളെ പ്രദാനം ചെയ്യും. മാണിക്യവും ഗോമേദവുമാണ് ഇവർക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്ന രത്നങ്ങൾ. അസുരഗണത്തിൽ ഉൾപ്പെടുന്ന നാളാണ് ചതയം. വരുണനാണ് അതിന്റെ ദേവത. സ്ത്രീയോനിയും പെൺകുതിര മൃഗവും ഭൂതം ആകാശവും പക്ഷി മയിലും വൃക്ഷം കടമ്പും അക്ഷരം ഓയുമാണ്. ചതയം നാളുകാർക്ക് 2025 മെയ് മാസത്തിന് ശേഷം മാത്രമേ നല്ല പുരോഗതിയുടെ അനുഭവസ്ഥിതികൾ കാണുന്നുള്ളൂ. അതുവരെ കഠിനതരമായ അനുഭവങ്ങളാൽ ക്ലേശം അനുഭവിക്കേണ്ടതായി വരും. ജ്യോതിഷികളുടെ ഉപദേശാനുസരണം പരിഹാര പ്രാർത്ഥനകളും മറ്റും ചെയ്ത് പോകുന്നതായിരിക്കും ഉത്തമം. ജനുവരി മാസം സാമാന്യന ഗുണാനുഭവങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായിരിക്കും. ഊർജ്ജസ്വലതയോടുകൂടി ജീവിതത്തെ സമീപിക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായി മെച്ചപ്പെട്ടിരിക്കും. ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി കാര്യങ്ങളെ നേരിടാൻ സാധിക്കും. തൊഴിൽ അഭിവൃദ്ധികളും സാമ്പത്തിക പദ്ധതിയും പ്രതീക്ഷിക്കാം. നിയമന ഉത്തരവുകൾ പ്രതീക്ഷിക്കുന്നവർക്ക് അവ കൈപ്പറ്റുവാനുള്ള സാഹചര്യമുണ്ടാകും. താൽക്കാലികമായ ജോലികൾ ലഭിക്കുവാനും ഇടയുണ്ട്. സർക്കാർ ധനസഹായ ലഭ്യത ഉണ്ടാകുവാനും സാധിക്കും.
ഫെബ്രുവരി മാസം ചതയ നക്ഷത്രക്കാർക്ക് മെച്ചപ്പെട്ട അവസരങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുവാൻ ഇടവരുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് നിരവധി അവസരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പുരോഗതിക്കുതകുന്ന പല പ്രവർത്തനങ്ങളും ചെയ്യുവാൻ സാധിക്കും. കർഷകർക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റം നടത്തുവാനും സർക്കാർ ജോലികൾ വരെ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഐശ്വര്യപൂർണമായ ഗൃഹാന്തരീക്ഷം ഉണ്ടാവുകയും സന്തോഷവും സമാധാനവും നിലനിൽക്കുകയും ചെയ്യും. മാർച്ച് മാസം ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുവാൻ സാധിക്കും. സമ്പദ്ഘടന അനുകൂലമായി തന്നെ വർത്തിക്കും. സഹോദരരുമായി കൂടിച്ചേരാൻ ഇടവരും. കുടുംബസ്വത്തുക്കളുടെ ഭംഗ ഉടമ്പടികൾ നടക്കും. ലോൺ ലഭിക്കുവാനും മറ്റു ഇതര രീതിയിലുള്ള ധനാഗമ മാർഗങ്ങൾക്കും അവസരമുണ്ട്. എന്നാൽ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും കൂടി സഹിക്കേണ്ടതായി വരും. ഏപ്രിൽ മാസത്തിൽ സർക്കാർ ജോലിയോ മറ്റു സ്ഥിര ജോലികളോ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് നിയമന ഉത്തരവുകൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ക്ഷീര കർഷകർക്കും ഗുണലഭ്യതയുണ്ടാകാം. പ്രണയസാഫല്യം, മംഗല്യഭാഗ്യം എന്നിവ ലഭിക്കുകയും ചെയ്യും. വിദേശയാത്രകൾ ജോലി സംബന്ധമായി നടത്താൻ സാധിക്കും. ഭരണരംഗത്തുള്ളവർക്കും സർക്കാർ ജോലിക്കാർക്കും വളരെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. എന്നാൽ പ്രതിസന്ധികൾ ഇടയ്ക്ക് അലട്ടുന്നതായും കാണാം. മെയ് മാസം ചതയം നാളുകാർക്ക് വളരെ പ്രയോജനപ്രദങ്ങളായ അനുഭവങ്ങൾ സിദ്ധിക്കുന്ന സമയമായിരിക്കും. ആശയങ്ങളുടെ ആവിഷ്കാരം, കുടുംബത്തിന്റെ ഉന്നതിയെ ലക്ഷ്യമാക്കിയുള്ള പ്രവൃത്തികൾ നടപ്പാക്കുക, വ്യക്തിപരമായ ഉയർച്ചകളും സ്ഥാനമാന ലബ്ധിയും ഉണ്ടാകുക എന്നീ ഗുണകരമായ കാര്യങ്ങളും മെയ് മാസത്തിൽ പ്രതീക്ഷിക്കാം. സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ, മറ്റു പൊതുപ്രവർത്തകർ എന്നിവർക്കും സർക്കാർ ജോലിക്കാർക്കും തങ്ങളുടെ ശ്രേയസ് ഉയർത്തുന്ന പ്രവൃത്തികളും ബഹുമാനാദികളും ലഭിക്കും. ജൂൺ മാസം അഭിവൃദ്ധികളെ കൊണ്ടുള്ള അനുഭവങ്ങളുടെ കാലഘട്ടമായിരിക്കും. പ്രവർത്തന മണ്ഡലം വളരെ ശോഭനവും അഭിവൃദ്ധിപ്രദവുമായിരിക്കും. ഗൃഹം, ഐശ്വര്യം, സാമ്പത്തിക സ്ഥിതി, മറ്റു ജീവിത ചുറ്റുപാടുകൾ എന്നിവ ഏകദേശം അനുകൂലമായിരിക്കും. സംതൃപ്തി നിറഞ്ഞ ജീവിതവും ആയിരിക്കും. സ്ഥാനലബ്ധി, സ്ഥിരതയുള്ള ജോലിയുടെ പ്രവേശം എന്നിവയും ഉണ്ടാകാം. ജൂലൈ മാസം വിവാഹം, പ്രണയസാഫല്യം, ഇഷ്ടപ്പെട്ട വ്യക്തികളുമായുള്ള സംയോഗം എന്നിവ അനുഭവപ്പെടും. കാർഷിക വൃത്തിയിൽ ഉള്ളവർക്ക് കൃഷിരംഗം ശോഭനമായിരിക്കും. കൂടാതെ അംഗീകാരങ്ങൾ ക്യാഷ് ബെനിഫിറ്റായി ലഭിക്കുകയും ചെയ്യും. സർക്കാർ ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് അവ ലഭിക്കാനുള്ള കാലഘട്ടം കൂടിയായിരിക്കും. മറ്റു ലക്ഷ്യങ്ങളുടെ സബലീകരണവും ഉണ്ടാകാം. സാമ്പത്തിക രംഗം ശോഭനമായി തന്നെ തുടരുന്നതായിരിക്കും. ഓഗസ്റ്റ് മാസം ദീർഘലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സമ്പാദ്യ പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ സാധിക്കും. കിട്ടാനുള്ള ധനലബ്ധിയും ഉണ്ടാകും. പൊതുസംരംഭങ്ങൾ തുടങ്ങുവാനുള്ള പ്ലാൻ നടപ്പിൽ വരും. തെരഞ്ഞെടുപ്പുകളിൽ നിൽക്കുന്നവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. നേതൃത്വ നിലയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. ഇഷ്ടപ്പെട്ട വ്യക്തിയെ വിവാഹം ചെയ്യാനുള്ള അവസരവും ലഭിക്കും. സെപ്റ്റംബർ മാസം തൊഴിൽ രംഗത്ത് വർധനവുണ്ടാകുക, ലഘു സംരംഭങ്ങൾ തുടങ്ങുക, കച്ചവട സ്ഥാപനങ്ങൾ, മറ്റു തൊഴിൽ സംരംഭങ്ങൾ എന്നിവ ആരംഭിക്കുക, പാട്ടകൃഷി, കൂട്ടുകൃഷി, ഫാം നടത്തിപ്പ്, ഖനന വസ്തുക്കളുടെ കച്ചവടം, റിയൽ എസ്റ്റേറ്റ് എന്നീ ഏതെങ്കിലും സംരംഭത്തിൽ കാൽവെപ്പുകളും നടത്തപ്പെടാം. എന്നാൽ ആകസ്മികമായ ചില മനക്ലേശങ്ങൾ അനുഭവത്തിൽ വരാമെന്നും കാണണം.
ഒക്ടോബർ മാസം വർധനവുകളുടെ ഒരു സമ്മിശ്രാവസ്ഥ ഈ കാലഘട്ടത്തിൽ അനുഭവപ്പെടാം. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടും. അലർജി രോഗങ്ങൾ മൂലം ക്ലേശം അനുഭവിക്കാം. കുടുംബജീവിതം സുഖപ്രദമായിരിക്കുകയില്ല. എല്ലായിടത്തും പരാജയ ഭയമുണ്ടാവുകയും അകാരണമായ തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യാം. നവംബർ മാസത്തിന്റെ ആദ്യ ഭാഗം അല്പം മൗഢ്യാവസ്ഥയും ശേഷം ഊർജ്ജസ്വലതയും ഉണ്ടാകും. വിശേഷാൽ ഗുണമെന്തെന്നാൽ സ്ഥിരതയുള്ള കർമ്മപദ്ധതികളിൽ പ്രവേശിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. തൊഴിൽ രംഗം ശോഭനമായി തന്നെ തുടരും. ആഗ്രഹങ്ങൾ നിറവേറുകയും വിവാഹയോഗ ലബ്ധിയും കാണുന്നുണ്ട്. ഡിസംബർ മാസം സർക്കാർ തലങ്ങളിൽ താൽക്കാലികമായ ജോലികളുടെ ലഭ്യത ഉണ്ടാകും. ആഗ്രഹാനുസരണമുള്ള വിവാഹം, വാഹനം, വീട് എന്നിവ സ്വന്തമാക്കാൻ സാധിക്കും. സാമ്പത്തിക ഉന്നതി, ബന്ധുസഹായങ്ങൾ, ആരോഗ്യപരമായ ശ്രേഷ്ഠത, വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന പരീക്ഷകളിൽ വിജയം എന്നീ പലവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഡിസംബർ മാസത്തിൽ പ്രതീക്ഷിക്കാം. ഇങ്ങനെ 2025 വർഷം ഏകദേശം ഗുണപ്രദമായി തന്നെയാണ് ചതയ നാളുകാർക്കും മുന്നോട്ട് പോകുന്നത്. ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഗുണാനുഭവങ്ങളിൽ ചില കോട്ടങ്ങളും ഉണ്ടാകുന്നുണ്ട് ഇടയ്ക്ക്. അങ്ങനെയുള്ള അവസരങ്ങളിൽ ആ ദോഷങ്ങൾക്കുള്ള പരിഹാര അനുസരണമുള്ള ക്ഷേത്ര ദർശനമോ വഴിപാടുകളോ ഒക്കെ നടത്തി ആ ദോഷങ്ങൾക്കുള്ള പരിഹാരം തേടേണ്ടതാണെന്ന് കൂടി നിർദ്ദേശിച്ചുകൊണ്ട് ഇന്നത്തെ ചതയ നാളുകാരുടെ 2025 വർഷത്തിന്റെ ഗുണദോഷാനുഭവങ്ങളുടെ ഫലം ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.